ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, പരിശുദ്ധ തൃത്വത്തിൻ്റെ തിരുനാൾ കഴിഞ്ഞ് അടുത്ത വ്യാഴാഴ്ച നമ്മൾ ആഘോഷിക്കുന്ന ഒരു മഹാതിരുനാളാണ് പരിശുദ്ധ കുർബാനയുടെ തിരുനാൾ. ഇന്നു മുതൽ നമുക്ക് പരിശുദ്ധ കുർബാനയെക്കുറിച്ച് ചിന്തിച്ച് ധ്യാനിച്ച് ഒരുങ്ങാം പരിശുദ്ധ കുർബാനയുടെ തിരുനാളിന് വേണ്ടി. പരിശുദ്ധ കുർബാന എന്ന് പറഞ്ഞാൽ the first and last miracle in the world. ആദ്യമായിട്ടും അവസാനമായിട്ടും ഉണ്ടായ ഒരു വലിയ അത്ഭുതമാണ് പരിശുദ്ധ കുർബാന. അതിനേക്കാൾ വലിയ പ്രാർത്ഥനയോ അത്ഭുതമോ ഈ ലോകത്ത് നടക്കാനില്ല. പ്രിയ കൂട്ടുകാരെ, ഈ കുർബാനയെക്കുറിച്ച് അറിയുക എന്ന് പറഞ്ഞാൽ അതിങ്ങനെ അനന്തമായിട്ട് കിടക്കുകയാണ് പരിശുദ്ധ കുർബാന എന്ന മഹാബലി. മനുഷ്യന്റെ പാപപരിഹാരത്തിനായി യേശുക്രിസ്തു സ്വന്തം ശരീരത്തിൽ ഏറ്റെടുത്ത എല്ലാ സഹനങ്ങളുടെയും ആകത്തുകയാണ് പരിശുദ്ധ കുർബാന. The commemoration of the saving ministry of Jesus Christ, that is Holy Mass എന്നാണ് പഠനങ്ങൾ പറയുക. അതായത് നമ്മുടെ പാപത്തിൻ്റെ പരിഹാരത്തിനായി യേശു സ്വന്തം ശരീരത്തിൽ ഏറ്റെടുത്ത എല്ലാതരം സഹനങ്ങളുടെയും ആകത്തുകയാണ് പരിശുദ്ധ കുർബാന. അപ്പോൾ പരിശുദ്ധ കുർബാനയിൽ മുഴുവനായിട്ടുമുള്ളത് കർത്താവ് ഏറ്റെടുത്ത സഹനങ്ങളാണ്. യേശുക്രിസ്തുവിൻ്റെ രക്ഷാകര പദ്ധതിയുടെ പുനരവതരണമാണ് പരിശുദ്ധ കുർബാന. സ്വർഗീയ ആരാധനയുടെ നിഴലാണ് പരിശുദ്ധ കുർബാന. ഓരോ പരിശുദ്ധ കുർബാനയിലും നാം രക്ഷിക്കപ്പെടുകയാണ്. അങ്ങനെ വരുമ്പോൾ നമുക്ക് ആകെ കൂടിയുള്ള രക്ഷ ഈ പരിശുദ്ധ കുർബാനയിലാണെന്ന് ചുരുക്കം. അതുകൊണ്ടാണ് കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥത്തിൽ പറയുന്നത്, വിശുദ്ധ കുർബാന ക്രൈസ്തവ ജീവിതത്തിൻ്റെ ഉച്ചിയും ഉറവിടവും അത്യുച്ചയ സ്ഥാനവുമാണ് എന്ന്. ദൈവപുത്രൻ പിതാവിന് സ്വന്തം ജീവൻ തന്നെ ബലിയായി കൊടുത്തു. അത് പരിശുദ്ധ കുർബാനയായി. ഇതുപോലെ തന്നെയാണ് നമ്മളും എന്തെങ്കിലും എവിടെയുമെല്ലാം കാഴ്ച കൊടുത്താൽ അതിൽ ദൈവം പ്രസാദിക്കും. നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ കണ്ടല്ലോ, മമ്രയുടെ ഓക്കുമരച്ചോട്ടിൽ അബ്രാഹം മൂന്നാളുകൾ വന്നപ്പോൾ അവർക്ക് അപ്പവും വീഞ്ഞും മാംസവും ഒക്കെ കാഴ്ച കൊടുത്തത്. അപ്പോൾ അവർക്കൊരു കുഞ്ഞിനെ വാഗ്ദാനം ചെയ്തു. അതുപോലെ ഇസഹാക്കിനെ ബലിയർപ്പിക്കുന്നത് പൂർണ്ണമായി വിട്ടുകൊടുത്ത് നോഹ ബലിയർപ്പിച്ചപ്പോൾ കർത്താവ് പ്രസാദിച്ചത്. അങ്ങനെ പഴയ നിയമത്തിൽ നമുക്ക് ബലിയുടെ പ്രതീകങ്ങൾ കുറേ കാണാൻ കഴിയും.
ദൈവത്തിൻ്റെ കൽപ്പനയോട് നീതി പുലർത്തണം. നീതിയും കരുണയും പങ്കുവെക്കുന്ന സ്നേഹവും ഉണ്ടെങ്കിലേ പരിശുദ്ധ കുർബാനയാകൂ എന്നാണ് പറയുന്നത്. പ്രിയ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് ബൊളീവിയയിലെ കാറ്റാലീന എന്ന് പറയുന്ന ഒരു സഹോദരിക്ക് പരിശുദ്ധ അമ്മയും യേശുവും പരിശുദ്ധ കുർബാനയുടെ ഒരു വലിയ വിവരണം നൽകുന്നുണ്ട്. അത് നമുക്ക് ഇന്ന് ശ്രദ്ധിച്ച് കേൾക്കാം. ഒരു മംഗളവാർത്താ തിരുനാളിൻ്റെ അന്ന് കാറ്റാലിന പരിശുദ്ധ കുർബാനയ്ക്കായി വരികയാണ് ദേവാലയത്തിലേക്ക്. കുറച്ച് വൈകിയാണ് ദേവാലയത്തിൽ എത്തിയത്. അപ്പോൾ ആർച്ച് ബിഷപ്പും വൈദികരുമെല്ലാം സങ്കീർത്തിയിൽ നിന്ന് പുറത്തേക്ക് വന്നു തുടങ്ങിയിരുന്നു. അപ്പോഴാണ് ആത്മാവിനെ മധുരിപ്പിക്കുന്ന തരത്തിൽ മൃദുവായ ഒരു സ്ത്രീ ശബ്ദത്തിൽ പരിശുദ്ധ കന്യകാമറിയം പറയുവാൻ തുടങ്ങിയത്. അമ്മ മാതാവ് പറഞ്ഞു, നിനക്കിന്ന് അറിവിൻ്റെ ദിവസമാണ്. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കാറ്റാലിന ശ്രദ്ധിക്കുകയാണ്, അകലെ നിന്ന് എന്ന് തോന്നിക്കുന്ന വിധം പാടിയിരുന്ന അതിമനോഹരമായ ഇമ്പമുള്ള ഒരു സംഘഗാനം. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഈ ഗാനം അടുത്തടുത്ത് വന്നു. പിന്നെ കാറ്റിൻ്റെ ശബ്ദം പോലെ അത് അകന്നകന്നു പോയി. കുർബാന ആരംഭിച്ചു. പ്രിയ സഹോദരങ്ങളെ, ഈ പരിശുദ്ധ കുർബാനയ്ക്കായി വൈദികൻ അൾത്താരയിൽ ബലിപീഠത്തിൽ വന്നണയുമ്പോൾ സ്വർഗം തുറക്കുന്നതും സ്വർഗവാസികളെല്ലാവരും പരിശുദ്ധ കുർബാന നടക്കുന്ന ആ സ്ഥലത്തേക്ക് വരുന്നതും കാണാറായി. സ്വർഗം തുറന്ന് കണ്ട ദർശനം ഒരുപാട് പ്രവാചകന്മാരും അതുപോലെ വിശിഷ്ട വ്യക്തികളും സ്വർഗവാസികളുമെല്ലാം കരങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അൾത്താരയുടെ ഒരു ഭാഗത്ത് വന്ന് നിൽക്കുകയാണ്. അത് കഴിഞ്ഞപ്പോൾ എവൻഗലീസ്തർ, രക്തസാക്ഷികൾ, അങ്ങനെ സ്നേഹന്മാർ, അങ്ങനെ വിശുദ്ധരായിട്ടുള്ള എല്ലാ ഗണങ്ങളും സ്വർഗത്തിൽ നിന്നും പുറപ്പെട്ട് ഈ അൾത്താരയിലേക്ക് വന്നു നിൽക്കുകയാണ്. അത് കഴിഞ്ഞ് പിന്നെയും ഇങ്ങനെ സ്വർഗവാസികൾ, രക്തസാക്ഷികളും പല തലത്തിൽ പല തട്ടുകളിലുള്ള വിശുദ്ധരെല്ലാം അണിനിരന്നതിന് ശേഷം പിന്നീട് അവരെല്ലാവരും മധുബഹയിലാണ് നിൽക്കുന്നത്. അതായത് അൾത്താരയ്ക്ക് ചുറ്റുമുള്ള സ്ഥലത്താണ് നിൽക്കുന്നത്. പിന്നീട് കുറേയധികം ആളുകൾ അവർ ഏഷ് കളറുള്ള ഡ്രസ്സ് ഇട്ടിട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അവർ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്ന രീതിയിലല്ല കരങ്ങൾ പിടിച്ചിട്ടുള്ളത്. അവർ കൈകൾ മാറോട് ചേർത്ത് കരഞ്ഞ് വിഷമിച്ചിട്ടാണ് അവർ ഇങ്ങനെ ഇറങ്ങി വരുന്നത്. ഈ ഇറങ്ങി വരുന്ന ഈ ആളുകൾ ഒരിക്കലും അൾത്താരയിൽ നിൽക്കുന്നില്ല. അവർ അൾത്താരയുടെ അപ്പുറത്ത് ഒരു സ്ഥലത്താണ് വന്ന് നിൽക്കുന്നത്. അമ്മ മാതാവ് പറഞ്ഞു, മോളെ, ഇത് ശുദ്ധീകരണാത്മാക്കളാണ്. അവർ ശുദ്ധീകരണ സ്ഥലത്ത് നിന്നും പുറപ്പെട്ട് ഒരു ബലി നടക്കുന്നിടത്തേക്ക് വരികയാണ്. എന്തിനാണെന്നോ? അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അവരെ രക്ഷപ്പെടുത്താൻ. ഈശോയുടെ തിരുരക്തമാണ് അവർക്ക് വേണ്ടത്. അങ്ങനെ അവരെല്ലാവരും സ്വർഗവാസികളും ശുദ്ധീകരണാത്മാക്കളും എല്ലാം ഈ അൾത്താരയിലും അൾത്താരയ്ക്ക് ചുറ്റുമായിട്ട് അണിനിരന്ന് കഴിയുമ്പോൾ സ്വർഗം മുഴുവൻ ഇങ്ങോട്ട് വന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. കാരണം പിതാവായ ദൈവം പുത്രൻ്റെ ബലി എവിടെ നടക്കുന്നോ ആ ബലി സ്വീകരിക്കാൻ വേണ്ടി പിതാവ് സ്വർഗത്തിൽ നിന്നും പുറപ്പെട്ട് കുർബാന നടക്കുന്ന സ്ഥലത്തേക്ക് വരും. കാരണം കുർബാനയിൽ പുത്രൻ മനുഷ്യൻ്റെ പാപപരിഹാരത്തിനായി ശരീരത്തിൽ ഏറ്റുവാങ്ങിയ സഹനങ്ങളും ജീവിതം തന്നെ ജീവൻ തന്നെ പിതാവിനെ കാഴ്ചവെക്കുന്ന സമയമാണ്, കാഴ്ചവെക്കുന്ന ഒരു സംരംഭമാണ് പരിശുദ്ധ കുർബാന. ആ ബലി സമർപ്പണം, മഹാബലി സമർപ്പണത്തിന് ഒരുങ്ങുന്ന ആ ദേവാലയത്തിലേക്ക് അല്ലെങ്കിൽ കുർബാന നടക്കുന്ന ആ സ്ഥലത്തേക്ക് സ്വർഗത്തിൽ നിന്നും പിതാവായ ദൈവം എഴുന്നള്ളി വരും. കുർബാനയ്ക്കിടയിൽ കർത്താവേ നിന്റെ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരട്ടെ എന്ന് പുരോഹിതൻ പ്രാർത്ഥിക്കുമ്പോൾ ഓൾറെഡി പരിശുദ്ധാത്മാവ് സ്വർഗത്തിൽ നിന്ന് വന്നു കഴിഞ്ഞു. അങ്ങനെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും എല്ലാം ഈ അൾത്താരയിൽ. അപ്പൊ പിന്നെ സ്വർഗവാസികൾ സ്വർഗത്തിലിരുന്ന് ആരെയാണ് സ്തുതിക്കുക? മാലാഖമാരും നവവൃന്ദ മാലാഖമാർ, പന്ത്രണ്ടിലേറെ വ്യൂഹം വരുന്ന എണ്ണിത്തിട്ടപ്പെടുത്താൻ പറ്റാത്ത മാലാഖമാർ, അവരെല്ലാം സ്വർഗത്തിൽ നിന്നും വരിവരിയായി വന്ന് അൾത്താരയിൽ സ്ഥാനം പിടിച്ചു കഴിഞ്ഞു. കാരണം അവർ എപ്പോഴും നോക്കിക്കൊണ്ട് ആരാധിക്കുന്ന ദൈവം തമ്പുരാൻ ഇപ്പോൾ സ്വർഗത്തിലില്ല. അവരെല്ലാവരും ഇങ്ങോട്ടിറങ്ങി വന്നു ബലി നടക്കുന്ന സ്ഥലത്തേക്ക്. അങ്ങനെ ബലി നടക്കുന്ന ആ സ്ഥലം മുഴുവൻ സ്വർഗമായി തീരുകയാണ്. അങ്ങനെ കാറ്റലീന കുർബാനയ്ക്കായി കുർബാനയുടെ ദേവാലയത്തിലേക്ക് കയറുന്നതിനേക്കാൾ മുൻപ് പരിശുദ്ധ അമ്മ പറഞ്ഞു, മോളെ, നീ കർത്താവിന് ഇഷ്ടക്കേടുണ്ടാക്കിയ നിന്റെ പാപങ്ങൾ പൊറുക്കാൻ നീ അവനോട് നിന്റെ ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്ന് അപേക്ഷിക്കുക എന്ന്. അപ്പോൾ കാറ്റാലിന ഉള്ളിൽ വിചാരിച്ചു, ഇന്നലെ രാത്രി ഞാൻ കുമ്പസാരിച്ചതാണല്ലോ, പിന്നെ എന്ത് പാപത്തിനെ കുറിച്ചാണ് ഇങ്ങനെ പറയാനുള്ളത് എന്ന്. അപ്പോൾ ഈ ഹൃദയത്തിലെ ചിന്ത മനസ്സിലാക്കി പരിശുദ്ധ അമ്മ പ്രതിവചിച്ചു, മോളെ, ഇന്നലെ രാത്രിക്ക് ശേഷം നീ കർത്താവിനെ ദുഃഖിപ്പിച്ചിട്ടില്ല എന്ന് കരുതുന്നുവോ? ഞാൻ നിന്നെ ചില കാര്യങ്ങൾ ഓർമ്മിപ്പിക്കട്ടെ. കാറ്റാലിന പറഞ്ഞു, ശരി അമ്മേ, ഞാൻ ഒരു പാപവും ചെയ്തിട്ടില്ല, ഇന്നലെ രാത്രി കുമ്പസാരിച്ചതല്ലേ ഉള്ളൂ. അമ്മ മാതാവ് പറഞ്ഞു, മോളെ, നീ ഇവിടേക്ക് പുറപ്പെടുമ്പോൾ നിന്റെ സഹായിയായ ഒരു പെൺകുട്ടി എന്തോ ആവശ്യത്തിനായിട്ട് നിന്നെ സമീപിച്ചില്ലേ? പക്ഷേ സമയം വൈകിയതുകൊണ്ടും തിരക്കായതുകൊണ്ടും നീ നല്ല രീതിയിൽ അവളോട് മറുപടി പറഞ്ഞില്ലല്ലോ. അത് നിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഉപവിയുടെ അഭാവമായിരുന്നു. എന്നിട്ടും നീ പറയുന്നുവോ ദൈവത്തെ ദുഃഖിപ്പിച്ചിട്ടില്ല എന്ന്? രണ്ടാമത്, നീ ഇവിടേക്ക് വരും വഴിക്ക് ഇടവഴിയിലൂടെ ഒരു ബസ് നിന്നെ മുട്ടിയുരുമ്മി കടന്നുപോയില്ലേ? പ്രാർത്ഥനകൾ ഉരുവിടുകയും ദിവ്യബലിക്ക് നിന്നെ തന്നെ ഒരുക്കുകയും ചെയ്യുന്നതിന് പകരം തീരെ മോശമായ രീതിയിലല്ലേ നീ ആ പാവം മനുഷ്യനോട് കയർത്തത്? നീ ഉപവിയിൽ പരാജിതയാവുകയും സമാധാനവും ക്ഷമയും നഷ്ടപ്പെടുത്തുകയും ചെയ്തില്ലേ? എന്നിട്ടും നീ ദൈവത്തെ ഉപദ്രവിച്ചില്ല എന്നാണ് പറയുന്നത്. അതുപോലെ മോളെ, നീ കുർബാനയ്ക്ക് വന്നെത്തിയത് എപ്പോഴാണ്? എൻ്റെ പുത്രൻ ബലി തുടങ്ങാനായി അൾത്താരയിൽ വന്നു നിൽക്കുമ്പോഴല്ലേ നീ വന്നത്? ഒരു മുന്നൊരുക്കവുമില്ലാതെ നീ അതിൽ പങ്കെടുക്കാൻ പോകുകയല്ലേ? എത്ര വലിയ അത്ഭുതമാണ്, എത്ര വലിയ യാഗബലിയാണിത് നടക്കാൻ പോകുന്നതെന്ന് നിനക്ക് വല്ല ബോധ്യവുമുണ്ടോ? ഇത് കേട്ടോടുകൂടി പരിശുദ്ധ അമ്മയോട് കാറ്റാലിന പറഞ്ഞു, മാതാവേ, ഇനി മതി എൻ്റെ പാപങ്ങൾ. ഇനി ഒന്നൊന്നായിട്ട് ഇന്നലെ രാത്രി മുതൽ ഇന്ന് രാവിലെ വരെ എൻ്റെ മനസ്സിലുണ്ടായ ചിന്തകളും എല്ലാം ഇനി പറയുകയാണെങ്കിൽ ആ പാപങ്ങളെക്കുറിച്ച് എനിക്ക് ഒരിക്കലും അനുതപിക്കാനായിട്ട് കഴിയാതെ പോയിരുന്നെങ്കിൽ പരിശുദ്ധ അമ്മേ മാതാവേ, എനിക്ക് മനസ്സിലായി ഞാൻ എന്തുമാത്രം പാപം ഈ ഒരു രാത്രി കൊണ്ട് ചെയ്തു കൂട്ടിയെന്ന്. കൂടുതൽ കാര്യങ്ങൾ ഇനി എന്നോട് പറയല്ലേ മാതാവേ, കാരണം ദുഃഖവും ലജ്ജയും മൂലം ഞാൻ മരിക്കാറായിരിക്കുന്നു. പ്രിയ കൂട്ടുകാരെ, അമ്മ ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങളെല്ലാവരും ഈ അവസാന നിമിഷം മാത്രം എത്തുന്നത്?
ഇത് അത്ഭുതങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമാണെന്ന് നിങ്ങൾ അറിയുന്നില്ലേ എന്ന്. ഒരു പരിശുദ്ധ കുർബാനയ്ക്ക് മുമ്പ് നമ്മൾ എന്തുമാത്രം മാപ്പിരക്കണം ദൈവത്തോട്. ഓരോ നിമിഷവും നമ്മുടെ അധരങ്ങളിൽ നിന്നും ഹൃദയത്തിൽ നിന്നൊക്കെ എന്തുമാത്രം എതിർചിന്തകളാണ് വന്നു പോകുന്നത്. നമ്മളതൊന്നും പാപമായിട്ട് കണക്കാക്കുന്നില്ലല്ലോ. പരിശുദ്ധ അമ്മ പറഞ്ഞു, മോളെ, ആഴത്തിൽ നീ അനുതപിക്കണം. അനുതപിച്ചതിന് ശേഷമേ ഈ ദേവാലയത്തിലേക്ക് നീ പ്രവേശിക്കാവൂ. അതുപോലെ അന്ന് ഒരു വലിയ തിരുനാളായിരുന്നല്ലോ, ദൈവസ്തുതി ഗീതം ആലപിക്കേണ്ട തിരുനാൾ. അപ്പോൾ അമ്മ പറഞ്ഞു, മോളെ, പരിശുദ്ധ തൃത്വത്തെ നിന്റെ മുഴുവൻ സ്നേഹത്തോടും കൂടെ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുക. നീ തൃത്വത്തിൽ ഒരു സൃഷ്ടിയാണെന്നുള്ളതിൻ്റെ ഏറ്റുപറച്ചിലായിരിക്കും അത്. അപ്പോൾ കാറ്റാലീന സ്തുതിക്കാനും ആരാധിക്കാനും വാഴ്ത്തുവാനും സ്തു തുടങ്ങി. പിതാവിൻ്റെ കരുണാർദ്രമായ മുഖം കാറ്റാലിനയുടെ സ്മരണയിൽ തെളിഞ്ഞു നിന്നു. കർത്താവായ യേശു ക്രിസ്തുവേ, പിതാവിൻ്റെ ഏകപുത്ര, ദൈവത്തിൻ്റെ കുഞ്ഞാടേ, ലോകത്തിൻ്റെ പാപങ്ങൾ നീ നീക്കിക്കളഞ്ഞാലും എന്ന് ആഴത്തിൽ അനുതപിച്ചുകൊണ്ട് കാറ്റാലീന ഏറ്റുപറഞ്ഞു. പ്രിയ കൂട്ടുകാരെ, അപ്പോൾ അതാ യേശു കാറ്റാലിനയുടെ മുമ്പിൽ വന്നു നിൽക്കുന്നു. വാത്സല്യവും കരുണയും നിറഞ്ഞ മുഖം. കാറ്റാലിന പറഞ്ഞു, നീ മാത്രമല്ലോ പരിശുദ്ധൻ, നീ മാത്രമല്ലോ കർത്താവ്, നീ മാത്രമല്ലോ പരിശുദ്ധാത്മാവിനോടൊത്തുള്ള അത്യുന്നതൻ യേശു ക്രിസ്തു എന്ന്. അതുപോലെ തന്നെ കർത്താവെ, എൻ്റെ എല്ലാ അശുദ്ധാരൂപികളിൽ നിന്നും എന്നെ രക്ഷിക്കണമേ, എൻ്റെ ഹൃദയം നിനക്കുള്ളതാകുന്നു നാഥ. വചനം വായിക്കുന്ന സമയത്ത് എത്രയോ ശ്രദ്ധയോടുകൂടെ നീ നിൽക്കണം എന്ന് പരിശുദ്ധ അമ്മ ഓർമ്മപ്പെടുത്തി. അങ്ങനെ പരിശുദ്ധ കുർബാനയുടെ ഓരോ ഭാഗങ്ങളിലും എന്തൊക്കെ അത്ഭുതങ്ങളാണ് പരിശുദ്ധ കുർബാനയിൽ നടക്കുന്നത് എന്ന് അമ്മ മാതാവ് വിവരിച്ചു കൊടുത്തു. നമുക്ക് ഇന്നു മുതൽ ചിന്തിക്കാം, ധ്യാനിക്കാം. ദൈവമേ, എത്ര യോഗ്യതയില്ലാതെയാണ് നമ്മൾ ഓരോ പരിശുദ്ധ കുർബാനയിലും പങ്കെടുത്തത്. എന്തുമാത്രം നമ്മൾ അനുതപിക്കാൻ കിടക്കുന്നു. എന്തുമാത്രം പാപങ്ങൾ നമ്മുടെ ഹൃദയത്തിൽ ഏറ്റുപറയാതെ നമ്മൾ പരിശുദ്ധ കുർബാനയ്ക്ക് ചെന്ന് നിന്ന് ഈശോയുടെ ശരീരം സ്വീകരിച്ചിട്ടുണ്ട്. ഈ പരിശുദ്ധ കുർബാനയുടെ സമയത്ത് സ്വർഗം തുറക്കുന്നതും സകല മാലാഖമാരും സ്ലീഹന്മാരും രക്തസാക്ഷികളും എവൻഗലീസ്തരും എല്ലാം വന്ന് നിന്ന് മദ്ബഹ നിറഞ്ഞിരിക്കുന്നത് നമ്മൾ എപ്പോഴെങ്കിലും ഓർത്തിട്ടുണ്ടോ? അതുപോലെ ശുദ്ധീകരാത്മാക്കൾ ഓരോ പരിശുദ്ധ ബലിയിലും ഇറങ്ങി വരുന്നത് നമ്മൾ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ മനസ്സിൽ?
നമുക്കിതെല്ലാം ഓർത്തെടുക്കാം. കാഴ്ചവെപ്പിൻ്റെ സമയത്ത് പരിശുദ്ധ അമ്മ ഒരു ദർശനം കാണിച്ചു കൊടുത്തു. അമ്മ പറഞ്ഞു, നിനക്കുള്ളതെല്ലാം നീ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കാൻ എൻ്റെ കരങ്ങളിലേക്ക് ആദ്യമേ നൽകണമെന്ന്. അങ്ങനെ കാഴ്ച സമർപ്പിക്കേണ്ട സമയത്ത് അവിടെ എന്താണ് സംഭവിക്കുന്നത് എന്ന് അമ്മ കാണിച്ചു കൊടുത്തു. കാറ്റാലിന നോക്കിയപ്പോൾ എല്ലാവരുടെയും സൈഡിൽ നിന്ന് ചില രൂപങ്ങൾ ഇങ്ങനെ എഴുന്നേറ്റു. ഓരോ വ്യക്തിയുടെയും സൈഡിൽ നിന്ന് ഒരാൾ പുറത്തു വന്നതുപോലെയാണത്. സൗന്ദര്യമുള്ള ചെറുപ്പക്കാരെ കൊണ്ട് കത്തീഡ്രൽ പെട്ടെന്ന് നിറഞ്ഞു. വെണ്മയേറിയ മേലങ്കികളാണ് അവർ അണിഞ്ഞിരുന്നത്. അവരെല്ലാവരും ദേവാലയത്തിൻ്റെ നടപ്പ് വഴിയിലേക്കും പിന്നീട് ബലിപീഠത്തിങ്കിലേക്കും നീങ്ങിത്തുടങ്ങി. ഓരോ പരിശുദ്ധ കുർബാനയിലും നടക്കുന്ന ഒരത്ഭുതമാണിത്. അമ്മ പറഞ്ഞു, നോക്കൂ, ഇവിടെയുള്ള ഓരോരുത്തരുടെയും കാവൽ മാലാഖമാരാണവർ. നിന്റെ കാഴ്ചകളും അർത്ഥനകളുമൊക്കെ ഈ കാവൽ മാലാഖയാണ് ദൈവസന്നിധിയിൽ എത്തിക്കുന്നത്. സുന്ദരമായ അരൂപികൾ, അവരുടെ ഭംഗി വർണ്ണിക്കാൻ കഴിയില്ല എന്നാണ് പറയുന്നത്. അവരുടെ ആ നീക്കം തന്നെ അതിമനോഹരമായിരുന്നത്രേ. അവരുടെ കയ്യിൽ ഓരോ സ്വർണ്ണ കൊട്ടയുണ്ടായിരുന്നു. അമ്മ മാതാവ് പറഞ്ഞു, നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളും എന്തൊക്കെ കാഴ്ചകൾ നിങ്ങൾ കൊടുത്തിട്ടുണ്ടോ അതെല്ലാം ഈ കൊട്ടയിലിട്ടിട്ട് അവർ അൾത്താരയിലേക്ക് വരികയാണ്. എന്നാൽ ഇവരുടെ പിന്നാലെ വന്ന മറ്റേ ഗണം മാലാഖമാർ, ആദ്യത്തെ ഗണം മാലാഖമാരുടെ പിന്നാലെ അടുത്ത ഗണം മാലാഖമാർ വരുന്നുണ്ടായിരുന്നു. പക്ഷെ ആ മാലാഖമാരുടെ കരങ്ങളിൽ ഒന്നുമില്ലായിരുന്നു. ശൂന്യമായ കൈകളോടെയാണ് അവർ വന്നത്. അമ്മ മാതാവ് പറഞ്ഞു, ഇവിടെ വന്നിട്ടുണ്ടെങ്കിലും ഒരിക്കൽ പോലും യാതൊന്നും സമർപ്പിക്കാത്തവരുടെ മാലാഖമാരാണ് അവർ. ഇവിടെ പരിശുദ്ധ കുർബാന എന്ന അത്ഭുതം നടക്കുന്നുണ്ടെന്നോ, ഇത് കാഴ്ച സമർപ്പണത്തിന്റെ സമയമാണ്, എല്ലാം കാഴ്ചവെക്കണം. മാലാഖമാർ, നമ്മുടെ കാവൽ മാലാഖമാർ വന്ന് നമ്മുടെ ഇരുവശങ്ങളുമായിട്ട് നിൽക്കുന്നുണ്ട്. അവരുടെ കാഴ്ചക്കൊട്ടയിലേക്ക് നമ്മൾ നമ്മുടെ എല്ലാ ആവശ്യങ്ങളും ഇട്ട് കൊടുക്കണം. ഇതൊന്നും അറിയാത്തവരുടെ മാലാഖമാരാണ് ദുഃഖിച്ച് കരഞ്ഞ് അവർ വരുന്നത്. കാരണം അവരെ സൂക്ഷിക്കാൻ ഏൽപ്പിച്ചിരുന്ന ആളുകൾ ഒരു കാഴ്ചയും ആ കുർബാനയിൽ ഇട്ട് കൊടുത്തിട്ടില്ല. വെറുതെ കാഴ്ചക്കാരായിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. പുരോഹിതൻ എന്താണ് ചെയ്യുന്നത്, ഇങ്ങോട്ടാണോ തിരിഞ്ഞത്, അങ്ങോട്ടാണോ തിരിഞ്ഞത്, പുരോഹിതൻ ആരെയാണ് നോക്കുന്നത്, കൈകൾ ഉയർത്തിയത് ശരിയാണോ, ഇതും മറ്റു പല കാര്യങ്ങളും നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
അല്ലാതെ എന്നെ തന്നെ കാഴ്ച കൊടുക്കേണ്ട സമയമാണിത്, അതുപോലെ എല്ലാ ദുഃഖങ്ങളും വേദനകളും മറ്റുള്ളവരുടെ പ്രാർത്ഥനകളെല്ലാം കൊടുക്കേണ്ട സമയമാണ് എന്ന ബോധ്യമില്ലാതെ നിൽക്കുന്നവരുടെ മാലാഖമാരാണ് ആ ദുഃഖിച്ച് കരഞ്ഞ് വരുന്നവർ. അങ്ങനെ അവരെല്ലാവരും വരിവരിയായി വന്ന് അൾത്താരയുടെ ബലിപീഠത്തിലേക്ക് എത്തി തങ്ങളുടെ നെറ്റികൾ തറയിൽ സ്പർശിക്കുന്നത് പോലെ കുമ്പിട്ട് വണങ്ങി പരിശുദ്ധൻ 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 എന്ന് ഉദ്ഘോഷിക്കുകയാണ്. അവർ ഈ കാഴ്ചവസ്തുക്കളെല്ലാം അൾത്താരയിൽ കാത്തു നിൽക്കുന്ന പരിശുദ്ധ അമ്മയുടെ കരങ്ങളിൽ കൊടുത്ത് അമ്മ മാതാവ് അത് ഈശോയുടെ അടുത്തേക്ക് സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കാറ്റാലിന കാണുകയാണ്, ആർച്ച് ബിഷപ്പിൻ്റെ ഇടതുവശത്ത് ആയിരക്കണക്കിന് മാലാഖമാർ ഇങ്ങനെ ഒരു വരിയിൽ പ്രത്യക്ഷപ്പെട്ടു നിൽക്കുന്നു. കുഞ്ഞു മാലാഖമാർ, വലിയ മാലാഖമാർ, വലിയ ചിറകുള്ളവർ, ചെറിയ ചിറകുള്ളവർ, ചിറകില്ലാത്തവർ, ഇതുപോലെ അനേകം മാലാഖമാർ, കോടാനുകോടി മാലാഖമാർ വന്ന് ബലിയിൽ പങ്കെടുക്കുവാൻ പരിശുദ്ധൻ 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 എന്ന് പറഞ്ഞ് അവരുടെ ദൈവത്തെ വാഴ്ത്താൻ വന്നിരിക്കുകയാണ്. പ്രിയ കൂട്ടുകാരെ, നമുക്ക് ഇന്ന് ധ്യാനിക്കാം ഓരോ പരിശുദ്ധ കുർബാനയും യോഗ്യതയില്ലാതെ നമ്മൾ പങ്കെടുത്തതിനെക്കുറിച്ചും നമുക്ക് കർത്താവിനോട് മാപ്പ് പറയാം. പരിശുദ്ധ കുർബാനയിലൂടെ നടക്കാത്ത ഒരു കാര്യവുമില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ദൈവത്തിൻ്റെ പദ്ധതിയിലുണ്ടെങ്കിൽ അത് നടക്കും, ഇല്ലെങ്കിൽ ഒരിക്കലും നടക്കുകയില്ല. അതിനുള്ള ശക്തി ദൈവം നമുക്ക് തരും. പരിശുദ്ധ അമ്മ അൾത്താരയിൽ നിൽക്കുന്നത് കുർബാന അർപ്പിക്കുന്ന വൈദികന്റെ പുറകിലായിട്ടാണ് നിൽക്കുന്നത്. അത് കാറ്റാലിനയെ ഭയങ്കരമായിട്ട് അത്ഭുതപ്പെടുത്തി. അപ്പോൾ അമ്മ ചോദിക്കുന്നുണ്ട്, ഇത് നിന്നെ അത്ഭുതപ്പെടുത്തുന്നുണ്ട് അല്ലേ? എന്തുകൊണ്ടാണെന്നോ ഞാൻ ഇങ്ങനെ നിൽക്കുന്നത്? എൻ്റെ പുത്രൻ എന്നെ എത്രയധികം സ്നേഹിക്കുന്നുണ്ടെങ്കിൽ പോലും വൈദികർ ദിവസവും തങ്ങളുടെ പുരോഹിത കരങ്ങൾ കൊണ്ട് പ്രവർത്തിക്കുന്ന ആ അത്ഭുതം പ്രവർത്തിക്കാനുള്ള പദവി അവൻ എനിക്ക് നൽകിയിട്ടില്ല. അതുകൊണ്ട് വൈദികരോടും അവരിലൂടെ ദൈവം പ്രവർത്തിക്കുന്ന അത്ഭുതത്തോടും എനിക്ക് അഗാധമായ ആദരവുണ്ട്. ഇവിടെ അവർക്ക് പിന്നിലായി മുട്ടുകുത്തി നിൽക്കാൻ ഇതെന്നെ നിർബന്ധിതയാക്കുന്നു. പ്രിയ കൂട്ടുകാരെ, പരിശുദ്ധ അമ്മ ഇത്രമാത്രം ബഹുമാനിക്കുന്ന വൈദികർ, ദൈവം അമ്മയ്ക്ക് പോലും കൊടുക്കാത്ത അനുഗ്രഹം കൊടുത്ത് ദൈവത്തിൻ്റേതാക്കിയ പുരോഹിതർ, അവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അവരുടെ ചുറ്റും പൈശാചിക അരൂപികൾ എപ്പോഴുമുണ്ട് എന്ന് നമുക്കോർക്കാം.
ഓരോ പരിശുദ്ധ കുർബാനയും അർപ്പിച്ച് നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരമായിട്ട് ബലിയാകാൻ പോകുന്ന യേശുവിനെ പ്രതിനിധീകരിക്കുന്ന വൈദികർക്ക് എന്നും നമ്മുടെ പ്രാർത്ഥന ഉണ്ടാകണം. ഇന്ന് ദിവ്യകാരുണ്യവുമായി ബന്ധപ്പെട്ട ഒരു അത്ഭുതം നമുക്ക് കേൾക്കാം. മരുഭൂമിയിൽ നാൽപ്പത്തേഴ് വർഷം ജീവിച്ച ഈജിപ്തിലെ വിശുദ്ധ മേരിയുടെ ജീവിതത്തിൽ സംഭവിച്ചതാണ്. പന്ത്രണ്ട് വയസ്സുള്ളപ്പോൾ മേരി മാതാപിതാക്കളെ ഉപേക്ഷിച്ച് അലക്സാണ്ട്രിയയിലേക്ക് പോയതാണ്. പതിനാറ് വയസ്സുവരെ സദാചാര വിരുദ്ധമായ ജീവിതമാണ് അവൾ നയിച്ചത്. ഒരിക്കൽ മേരി വിവിധ തരക്കാരായ യാത്രക്കാരുമായി യാത്ര പുറപ്പെടാൻ ഒരുങ്ങി നിൽക്കുന്ന ഒരു കപ്പലിൽ യാദൃശ്ചികമായി എത്തിച്ചേർന്നു. അവൾ അവരോട് അവരാരാണെന്നും എങ്ങോട്ട് പോവുകയാണെന്നും അന്വേഷിച്ചു. അവർ കുരിശിൻ്റെ മഹത്വീകരണ തിരുനാളിൽ പങ്കെടുക്കുന്നതിനായി ജെറൂസലേമിലേക്ക് പോകുന്ന തീർത്ഥാടകരാണെന്ന് മനസ്സിലാക്കി മേരിയും അവരുടെ കൂടെ കൂടി. തിരുനാൾ ദിവസം ദേവാലയത്തിൽ അവരെല്ലാം പ്രവേശിച്ചെങ്കിലും മേരിക്ക് കടക്കാൻ കഴിഞ്ഞില്ല. ഏതോ ഒരു അജ്ഞാത ശക്തി അവളെ തടഞ്ഞു നിർത്തി. അപ്പോൾ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ രൂപത്തിന് നേരെ കണ്ണുകളുയർത്തി പ്രാർത്ഥിച്ചപ്പോൾ ആ ദിവസം വരെ അവൾ നയിച്ച പാപകരമായ ജീവിതത്തെക്കുറിച്ച് ദുഃഖം, കഠിനമായ ദുഃഖം അവൾക്കുണ്ടായി. അവൾ തൻ്റെ പാപങ്ങളോർത്ത് പശ്ചാത്തപിച്ചു. അതിനുശേഷമാണ് ദേവാലയത്തിലേക്ക് പ്രവേശിക്കാനായി സാധിച്ചത്. അപ്പോൾ മേരിക്ക് മാതാവിൻ്റെ ഒരു സന്ദേശം കിട്ടി. നീ ജോർദാൻ്റെ മറുകരയിലേക്ക് പോയാൽ നിനക്ക് സമാധാനം കണ്ടെത്താൻ സാധിക്കുമെന്ന്. അങ്ങനെ അവൾ കുമ്പസാരിക്കുകയും ദിവ്യകാരുണ്യം സ്വീകരിക്കുകയും ചെയ്തു. അതിനുശേഷം ജോർദാൻ കടന്ന് അറേബ്യൻ മരുഭൂമിയിലേക്ക് പോയി. അവിടെ അവൾ മനുഷ്യരെയോ മൃഗങ്ങളെയോ കാണാതെ നാൽപ്പത്തേഴ് വർഷം ഏകാന്തവാസം അനുഷ്ഠിച്ചെന്ന്. അവളുടെ തൊലി ചുക്കി ചുളിഞ്ഞു, മുടി വെളുത്തു നീണ്ടു. പക്ഷേ കന്യകാ മാതാവിൻ്റെ വാഗ്ദാനം സത്യമായി. അവൾക്ക് ആത്മാവിൽ ശാന്തി ലഭിച്ചു. ഒരിക്കൽ അവൾ സോസിമോസ് എന്ന സന്യാസിയെ കണ്ടുമുട്ടുകയും അദ്ദേഹത്തോട് എല്ലാ വർഷവും തനിക്ക് ദിവ്യകാരുണ്യം കൊണ്ടുവന്ന് നൽകാൻ ആവശ്യപ്പെടുകയും ചെയ്തു. നിരവധി വർഷം അദ്ദേഹം അത് തുടർന്നു. ഒരിക്കൽ സോസിമോസ് ദിവ്യകാരുണ്യവുമായി നദിക്കരയിലെത്തിയെങ്കിലും മേരിയെ കണ്ടില്ല. നദിക്കരയിലുള്ള വള്ളത്തിൽ അക്കരെയെത്തി മേരിക്ക് ദിവ്യകാരുണ്യം നൽകുകയായിരുന്നു പതിവ്. മേരിയെ കാണായകയാൽ വളരെ ദുഃഖത്തോടെ സോസിമോസ് പ്രാർത്ഥിച്ചു. എൻ്റെ ദൈവമേ, എല്ലാത്തിൻ്റെയും രാജാവും സൃഷ്ടായ സൃഷ്ടാവുമായവനെ, പരിശുദ്ധയായ ആ സ്ത്രീയെ കാണാനും ഞാൻ വന്ന കാര്യം നിറവേറ്റാനും എന്നെ അനുഗ്രഹിക്കണമേ എന്ന്. അപ്പോൾ അദ്ദേഹം ചിന്തിച്ചു, ഇപ്പോൾ അവർ പ്രത്യക്ഷയായാൽ ഞാൻ എന്തു ചെയ്യും? മറുകരയിലേക്ക് പോകാൻ ഒരു വഞ്ചിയും കാണുന്നില്ല.
അങ്ങനെയായാൽ എൻ്റെ ആഗ്രഹം പൂർത്തീകരിക്കാനാവില്ല. അങ്ങനെ അദ്ദേഹം ഈ ചിന്തയിൽ മുഴുകിയിരിക്കുമ്പോൾ മറുകരയിൽ മേരി പ്രത്യക്ഷപ്പെടുകയും സോസിമോസിന് ആശ്വാസമാവുകയും ചെയ്തു. മേരി വള്ളത്തിനായി കാത്തു നിൽക്കാതെ വെള്ളത്തിൻ്റെ മുകളിൽ കുരിശു വരച്ച് തുടർന്ന് നിലത്തുകൂടെ നടക്കുന്നത് പോലെ വെള്ളത്തിന് മുകളിലൂടെ നടന്നു വന്ന് ദിവ്യകാരുണ്യം സ്വീകരിച്ച് തിരികെ പോയി എന്നതാണ് ഈ അത്ഭുതം. പന്ത്രണ്ട് മാസത്തിന് ശേഷം സോസിമോസ് ദിവ്യകാരുണ്യവുമായി വീണ്ടും വന്നെങ്കിലും മേരിയെ കണ്ടില്ല. അവർ മരിച്ചെന്നും നിരവധി പേർ നോക്കി നിൽക്കെ ഒരു സിംഹം കുഴി കുഴിച്ച് അവരുടെ മൃതശരീരം അടക്കം ചെയ്തെന്നും അദ്ദേഹം അറിഞ്ഞു. പ്രിയ കൂട്ടുകാരെ, യോഗ്യതയോടെയുള്ള ദിവ്യകാരുണ്യ സ്വീകരണം വഴി ഞങ്ങളുടെ ആത്മീയ മന്ദത മാറ്റാൻ അനുഗ്രഹിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടാകട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടാകട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടാകട്ടെ. ആമേൻ.